പ്രവീണിന്റെയും മൃദുലയുടെയും തുറന്നു പറച്ചിലുകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരിക്കുകയാണ്. ഒരു ഗർഭിണിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ശരിക്കും മൃദുലയുടെയും പ്രവീണിന്റെയും വീഡിയോ കണ്ട് ഷോക്കായിപ്പോയി എന്ന് വേണം പറയാൻ. അത്രയധികം തെളിവുകളുമായാണ് പ്രവീണും മൃദുലയും തങ്ങൾക്ക് സംഭവിച്ചത് തുറന്നു പറഞ്ഞത്. കാരണം അത്രയേറെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉള്ള ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോകൾ എല്ലാം അതിവേഗമാണ് വൈറൽ ആകാറുള്ളത്. ഗർഭിണിയായിരിക്കെ മൃദുല നേരിട്ടത് ഓരോന്നും തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രണവും അച്ഛനും അമ്മയും പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് കൂടുതൽ തെളിവുകളായാണ് പ്രവീണും മൃദുലയും എത്തിയത്. അതിനിടയിൽ പ്രവീൺ പ്രണവിന്റെ അടുത്ത കസിന്റെ കമന്റും ശ്രദ്ധ നേടുകയാണ്. പങ്കുവച്ച കമന്റ് എങ്ങനെയായിരുന്നു? എല്ലാവരുടെയും വാക്കുകൾ കേട്ടു, പക്ഷേ ഒടുവിൽ സങ്കടമായി. എത്ര പറഞ്ഞാലും മൃദുലേനെ എനിക്കറിയില്ല. പ്രഗ്നന്റായി ഇരിക്കുമ്പോൾ അതിനോട് ചെയ്തത് തെറ്റാണ്. വീട്ടിൽ അമ്മയും ഇത് പറഞ്ഞ് സങ്കടമായിരുന്നു. ആ വീട്ടുകാർ ഇങ്ങനെയാണ്. ഈ മിണ്ടാനൊരു രാത്രി ഞാനും എന്റെ വീട്ടുകാരും അനുഭവിച്ചത്. എന്തായാലും യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഇതെല്ലാം അറിയാൻ പറ്റി. കുടുംബം ഇങ്ങനെ നശിക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നു. ഇങ്ങനെയായിരുന്നു പ്രവീണിന്റെയും പ്രണവിന്റെയും കസിൻ പങ്കുവച്ച കമൻറ്റ്. റീലല്ല റിയൽ ലൈഫ് എന്ന് വ്യക്തമാവുകയാണ് ഈ വീഡിയോകളിൽ നിന്ന്. ഇവരുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായത് കുടുംബത്തിന്റെ ഒത്തൊരുമയും സ്നേഹവും തന്നെയായിരുന്നു. എന്നാൽ ആ സന്തുഷ്ട കുടുംബത്തിന്റെ അവസ്ഥ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. പ്രവീണും മൃദുലയും അടുത്തിടെയാണ് അച്ഛനും അമ്മയും ആയത്. നവംബർ 2-ാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. മൃദുലയുടെ പ്രസവ സമയത്ത് പ്രവീൺ ഒറ്റയ്ക്കായതും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അനുജനുമായ പ്രണവ് വിട്ടുനിന്നതുമെല്ലാം ആരാധകർ വലിയ ഗൗരവമുള്ള വിഷയമായി എടുക്കുകയും കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇവർ വിട്ടുനിന്നു എന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് പോവുകയും ചെയ്തു. ആരാധകരുടെ സംശയങ്ങൾ ഒടുവിൽ കൂടുതൽ തെളിവുകളോടെ സത്യമാവുകയാണ് ഇപ്പോൾ.